Hello, welcome to my YouTube channel. അപ്പൊ ഞാൻ ഇന്ന് എന്താ വരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ മുഖക്കുരു അത് കഴിഞ്ഞിട്ടുള്ള കറുത്ത പാട്. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സ് തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ കറുത്ത പാട് മുഖത്തുണ്ട്, അത് പോകാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സമയത്ത് നന്നായിട്ട് ഉണ്ടായിരുന്നു പിമ്പിൾസ്, അത് കഴിഞ്ഞിട്ടുള്ള ഈ പാട് ഇതൊക്കെ. അപ്പൊ പെട്ടെന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് പോയി, ഒന്ന് ക്ലിയർ ആയത് കണ്ടപ്പോൾ എല്ലാവർക്കും സംശയം, നീ എന്താ ചെയ്തത്? അപ്പൊ ഇപ്പോഴും എന്നോട് ചോദിക്കുന്നു, നീ എന്ത് ചെയ്തിട്ട് അത് പോയത് എന്നൊക്കെ. അപ്പോ അതെന്താ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു 20-21 വയസ്സൊക്കെ ആയപ്പോഴാണ് കൂടുതലായിട്ട് പിമ്പിൾസ് വന്നിട്ടില്ല, കുറച്ചേ വന്നിട്ടുള്ളൂ, ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ വരും. അപ്പം എൻ്റെ കൈ ഇങ്ങനെ അടങ്ങിയിരിക്കാതെ ഞാൻ ഇങ്ങനെ വെറുതെ തോണ്ടി തോണ്ടി വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തോടും. അങ്ങനത്തെ ഒരു മോശ സ്വഭാവമാണ്. അത് ഉള്ളവർക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതൽ. നമ്മളെ കയ്യിലൊക്കെ ഈ ബാക്ടീരിയ അഴുക്കൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഇതിനെ തട്ടി അതങ്ങനെ അത് വേഴ്സ് ആവേ ചെയ്യുള്ളൂ. അപ്പൊ മാക്സിമം തൊടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അങ്ങനെ അത് തൊട്ടു, അത് സ്പ്രെഡായി. ഇനി അഥവാ ഉണങ്ങി വന്നാലും അത് ഞാൻ തന്നെ അത് കൂട്ടും. അങ്ങനെ നിറയെ ഈ മുഖം വൃത്തികേടായ ഒരു സമയം ഉണ്ടായിരുന്നു. എൻ്റെ കോളേജ് ടൈമിലൊക്കെ ഞാൻ അത്യാവശ്യം മുഖക്കുരു വന്നിട്ട് വൃത്തികേടായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ഇവരെല്ലാവരും പറയുന്നൊക്കെ ഞാൻ റെമഡീസൊക്കെ ട്രൈ ചെയ്തു, യൂട്യൂബ് നോക്കി, അങ്ങനെ ആൾക്കാർ പറഞ്ഞ് ചെയ്തു, മഞ്ഞൾ തേച്ചു, അലോവേര തേച്ചു, ചെറുനാരങ്ങ തേച്ചപ്പോൾ അത് കംപ്ലീറ്റ് എൻ്റെ സ്കിന്നിന് അലർജി ആയിരുന്നു, അത് കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ചെറുനാരങ്ങ അലർജി ഉള്ളവരൊക്കെ പാച്ച് ടെസ്റ്റ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ചിലർക്ക് ചെറുനാരങ്ങ ഒന്നും പറ്റൂല, അപ്പൊ എനിക്കത് പറ്റിയില്ലായിരുന്നു. അങ്ങനെ കുറേ കാലം പിന്നെ ആ ധാത്രിയുടെ ഒരു പൊടി ഉണ്ടായിരുന്നു, അത് 3 മിനിറ്റ് കൊണ്ടൊക്കെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പരസ്യമൊക്കെ കണ്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതും വർക്കായില്ല. അങ്ങനെ കുറേ മോശമാവാണ് ചെയ്തത്. പിന്നെ ഫൈനലി ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ടിട്ടേ വഴിയുള്ളൂ, നമുക്ക് തന്നെ ഇത് കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ എനിക്കൊരു ഓയിൻമെന്റ് തന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്നോട് പറഞ്ഞു ഇത് വലിയ ഹോർമോണിന്റെ അങ്ങനത്തെ പ്രശ്നമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഈ ഒരു ക്രീം മതി. ഇതാണെങ്കിൽ മുഖക്കുരുവിനും പറ്റും, അതുപോലെ തന്നെ ഏറ്റവും എഫക്റ്റ് ആവുന്നത് ഡാർക്ക് സ്പോട്ടിനാണ്, അങ്ങനെ കറുത്ത പാടുകൾ പോകുന്നു പറഞ്ഞു. അപ്പോൾ അതേതാന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം കേട്ടോ. ഇതാണ് എനിക്ക് ഡോക്ടർ എഴുതി തന്നിട്ടുള്ള ക്രീം. അത് സ്കിൻ ലൈറ്റ് ക്രീമാണ്. അപ്പൊ ഞാൻ വാങ്ങിയിരിക്കുമ്പോൾ അതിന്റെ ട്യൂബ് ഇങ്ങനെയല്ലായിരുന്നു, നീണ്ട ഒരു ട്യൂബ്, പിന്നെ അറ്റത്ത് സാധാരണ പോലെ ഇങ്ങനത്തെ ഒരു ഓപ്പൺ ആണ്. പക്ഷെ ഇപ്പൊ ഇതിങ്ങനെ വന്നിട്ട് ഈ ഒരു ഭംഗിയിലൊക്കെ വന്നു, പമ്പാണ്, അത് യൂസ് ചെയ്യാനൊക്കെ എളുപ്പമായി അതുകൊണ്ട് തന്നെ. അപ്പൊ ഇതാണ് തന്നത്. ആക്ച്വലി ഇത് എനിക്ക് നന്നായിട്ട് വർക്ക്. ഞാൻ മെഡർമയൊക്കെ അല്ലേ, മെഡർമയൊക്കെ നമ്മൾ ഈ പരസ്യമൊക്കെ കണ്ട് ടിവിയിൽ പരസ്യമൊക്കെ കണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും വളരെ ഇതാണ്, അത്ര എഫക്റ്റ് ഉണ്ടായിട്ടില്ല, അതുപോലെ എനിക്ക് എഫക്റ്റ് ഉണ്ടായിട്ടില്ല. ആക്ച്വലി ഒക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, എന്നിട്ട് അത് വർക്കായിട്ടില്ല. അപ്പൊ എനിക്ക് ഇത് നല്ല റിസൾട്ട് കിട്ടിയിട്ട് ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടിയിട്ട് അമ്മയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ സെയിം. അപ്പൊ ഇതിനകത്ത് ഹൈഡ്രോക്വിനോൺ, ട്രെറ്റിനോയിൻ, മോമോസ്ട്രോൺ ക്രീം അതാണ് എഴുതിയിരിക്കുന്നത്. ഇത് മൂന്ന് ഈ ഒരു കെമിക്കൽ കോമ്പിനേഷൻ അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ 15 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇത് ഈ ട്യൂബിന് എത്രയാ വില എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു 100-ൽ സംതിങ് അത്രയേ ഉള്ളൂ. 100-ൽ കാണുന്നില്ല കേട്ടോ, സോറി. ഇത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ഒരു 150. ഞാൻ വാങ്ങിയപ്പം ഒരു 100-ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാക്സിമം ഒരു 150 ഒക്കെ ആയിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ ഇതിന് റേറ്റ്, വലിയ റേറ്റ് ഒന്നുമില്ല. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ രാത്രി മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും പകൽ പുറത്ത് പോകുമ്പോൾ വെയിലൊക്കെ തട്ടുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പാടിയേയില്ല. പക്ഷെ അത് നെഗറ്റീവായിട്ട് റിസൾട്ട് വരിക. അപ്പൊ ഇത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഫേസ് കഴുകിയിട്ട് ഒരു നല്ലൊരു ഫേസ് വാഷ്, നിങ്ങളെ സ്കിന്നിന് പറ്റിയൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി ഒരു ചൂടുവെള്ളത്തിൽ കഴുകിയാൽ അത്രയും നല്ലൊരു ഇളം ചൂടുവെള്ളത്തിൽ. എന്നിട്ട് ഇത് എവിടെയാണോ നമുക്ക് പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അവിടെ അപ്ലൈ ചെയ്യാം. പിന്നെ എന്നോട് ഇത് ഡോക്ടർ പറഞ്ഞത് ഫസ്റ്റ് ഒരു വൺസ് ഇൻ എ വീക്ക് നിങ്ങൾ ഒരു തിൻ ലെയർ മുഖത്ത് മുഴുവനായിട്ട് തേക്കണം, തിൻ ലെയറെ. അങ്ങനെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക. അങ്ങനെ അത് ആഴ്ചയിൽ ഒരിക്കലും, ബാക്കി എല്ലാ ദിവസവും നിങ്ങൾക്ക് എവിടെയാണ് ഇത് ആയിട്ടുള്ളത്, പാടോ മുഖക്കുരു എവിടെയാണുള്ളത് വെച്ചിട്ട് അവിടെ മാത്രം വെച്ചിട്ട് അത് കഴുകി കളയണ്ട. ഓവർനൈറ്റ് വെച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ അങ്ങനെ ആക്കിയാൽ മതി. അപ്പൊ അതിങ്ങനെ മാഞ്ഞു മാഞ്ഞു പോകും. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്കിതിൽ. പെട്ടെന്ന് തന്നെ ഇത് ഫേഡ് ആവാൻ തുടങ്ങി. അപ്പൊ ഡാർക്ക് സ്പോട്ടൊക്കെ ഫേഡ് ആവാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഇതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രീമാണ്. നിങ്ങൾക്ക് അത് മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മയൊക്കെ യൂസ് ചെയ്തിട്ടൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല, വലിയ നെഗറ്റീവായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് എവിടെയെങ്കിലും ചെവിൻ്റെ പുറകിൽ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അഥവാ റെഡൊക്കെ ആവുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട, അല്ലാതെ വേറെ വലിയ പ്രശ്നമൊന്നും ഇതിനില്ല. യൂസ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. അപ്പം ഇതൊരു നല്ല സജഷനാണ്. നിങ്ങൾക്ക് നല്ലോണം മുഖക്കുരു പാടൊക്കെ ഉണ്ട്, അതേപോലെ ഈ ഹോം റെമഡീസ് ഒന്നും വർക്ക് ആവുന്നില്ല എന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് എൻ്റെ ഫസ്റ്റ് അഡ്വൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് ലാക്ടോ കാലമൈനാണ്. ഇതൊരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും, എല്ലാവർക്കും ഫെമിലിയർ ആണ്, നമ്മളൊക്കെ പലരും ഇത് യൂസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് ഇത് കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നെഗറ്റീവ് ഒന്നല്ല. ഇത് ഇതുപോലെ തന്നെ ഞാൻ ഡേ ടൈമിലും അതുപോലെ തന്നെ രാത്രിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ബെറ്റർ ആണ്. മറ്റേതിൻ്റെ അത്രയും പെട്ടെന്നൊന്നും പോയി ഒരു മാജിക് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് അത്ര ഈ ഇതല്ല, എന്താ പറയാ, കെമിക്കൽ ഉള്ള സാധനമല്ല. അപ്പൊ ഈ കെമിക്കലിനോട് അലർജി ഉള്ളവർക്ക്, അതായത് അത് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ഇതും ഡാർക്ക് സ്പോട്ടിന് നല്ല. നമ്മൾ ചിക്കൻ പോക്സ് വന്നാൽ തന്നെ ഡോക്ടർ നമുക്ക് അഡ്വൈസ് ചെയ്യുന്നതല്ലേ. എനിക്ക് ചിക്കൻ പോക്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആ പാട് പെട്ടെന്ന് പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അതിന് ഇത് ഭയങ്കര മാച്ചാണെന്ന് തോന്നുന്നു അവർ തമ്മിൽ. അപ്പൊ അതിനെനിക്കിത് നല്ല ഇത് ഓപ്ഷനാണ്. അപ്പൊ ഇത് വേണ്ടവർക്കും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് എല്ലാ യൂട്യൂബ് ചാനൽസിലും എല്ലാ യൂട്യൂബേഴ്സും അഡ്വൈസ് ചെയ്യുന്ന, അവർ റെക്കമെൻഡ് ചെയ്യുന്ന, അവർക്ക് നല്ലോണം പ്രൊമോഷൻ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഡെർമയുടെ ഈ സിറം, കോജിക് ആസിഡ് 2% സിറം എന്ന് പറയുന്നത്. അത് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുതാ, ഇത്രയേ ഉള്ളൂ ഇനി ബാക്കി. അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് നേരം വെച്ച് യൂസ് ചെയ്തിട്ടുണ്ട്, രാവിലെ രാത്രിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പറയുമ്പോൾ എനിക്ക് കുറച്ച് പാടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴൊക്കെ ഞാൻ മറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല, വല്ലാത്ത കെമിക്കൽ ഓവർ ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാമെന്ന് കരുതി. ഇതെനിക്ക് ഒരു എഫക്റ്റും ഇല്ല, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒന്നും എഫക്റ്റ് ഇല്ല. 3 മാസം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല അവരെന്തിങ്ങനെ എല്ലാവർക്കും, ചിലപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടാവുമായിരിക്കും, എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നുണ്ടാവും എന്ന്. ഞാനെന്തായാലും എൻ്റെ ഇത് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ഇതിന് 400 സംതിങ് അങ്ങനെ കൊടുത്തിട്ട് ഓഫറിലൊന്നല്ല, ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ യൂട്യൂബേഴ്സിനും ഇത് റിസൾട്ട് ഉണ്ട്. പക്ഷേ ഇത്രയും റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്ത് ഇത് ഓൾമോസ്റ്റ് തീർന്നിട്ട് ഇതാ ഇത് ഇങ്ങനെയാണ് കാണാൻ. ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഇതിങ്ങനെ കിട്ടുന്നൊന്നുമില്ല. ദാ ഒരു ഗോൾഡൻ കളർ. ഇതൊരു 3-4 ഡ്രോപ്പ് മതി, നമ്മുടെ ഫേസ് ഫുൾ കവർ ആവാൻ ഇത് മതി. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇതാക്കാൻ പറ്റുള്ളൂ, ഇത് ഡ്രൈ ആക്കൂ കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസർ തേച്ചതിന് ശേഷം ഞാനിത് ഇങ്ങനെ അങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷെ എന്തോ വർക്കാവുന്നില്ല. സീരിയസ്ലി എനിക്ക് ഇത് ഞാൻ ഒട്ടും റെക്കമെൻഡ് ചെയ്യൂല. എനിക്ക് ഭയങ്കര നഷ്ടമാണ്. ഞാൻ ഇത്രയും കാലം എൻ്റെ പൈസ എൻ്റെ ടൈമെല്ലാം ഇതിനു വേണ്ടി ഞാൻ വേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അത് കിട്ടിയവർക്ക്, റിസൾട്ട് കിട്ടിയവർക്ക് ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മൂന്നാണ് ഞാൻ മെയിനായിട്ട് ഡാർക്ക് സ്പോട്ടിന് വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള, റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനം, റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് സാധനവും അത് രണ്ടുമാണ്. അതും ഈ നാടൻ ഹോം റെമഡി ഒന്നുമല്ല കേട്ടോ, നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ട് ഈസി ആയിട്ട് കിട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ്. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് വേണം, അല്ലെങ്കിൽ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന ഒരു മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. ആ ക്രീമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ചിലർക്ക് ട്രെറ്റിനോയിൻ അതിൽ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ട്രെറ്റിനോയിൻ എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ വാങ്ങാനും കിട്ടും. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര പോരാ, അതെനിക്ക് സ്കിൻ പീൽ ചെയ്യുന്നുണ്ടായിരുന്നു നന്നായിട്ട്. നമുക്കിങ്ങനെ ഉരിഞ്ഞുരിഞ്ഞ് സ്കിന്ന് പോകാൻ തുടങ്ങി ട്രെറ്റിനോയിൻ ഉപയോഗിച്ച സമയത്ത്. അപ്പോൾ അത് ചിലർക്കൊക്കെ നല്ലതാണ്, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇത് ഓക്കെയാണ്, സ്കിൻ ലൈറ്റ് ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. കാരണം ഡാർക്ക് സ്പോട്ട് ഒരുവിധം എല്ലാവരുടെയും പ്രശ്നമാണ്. സോ ഇത്രയേ ഉള്ളൂ. Thank you.